ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചീര തോരൻ വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ ചീര അരിഞ്ഞ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്തേക്കുന്നത് ഒരു ചെറിയ സബോളയും പിന്നെ ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി അല്ലിയാണ് കേട്ടോ. അത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ചീരയൊക്കെ എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മൾ ദിവസവും ദിവസം ഒരു നേരമെങ്കിലും ചീര ഇലക്കറികൾ നമ്മൾ എന്തെങ്കിലും കഴിക്കണം കേട്ടോ. ഇലക്കറികൾ നല്ല ആരോഗ്യം കിട്ടുന്നതിനും ബ്ലഡ് ഉണ്ടാവാനും ഈ ചീരയൊക്കെ നല്ലതാണ് കേട്ടോ. ചുവന്ന ചീരയായാലും പച്ച ചീരയായാലും ബ്ലഡ് ഉണ്ടാവാനും ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ദിവസം ഒരു നേരമെങ്കിലും എന്തെങ്കിലും ഇലക്കറികൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് വന്നിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് സബോളയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇളക്കിക്കൊണ്ട് നിൽക്കണം. ബ്രൗൺ നിറാവണ വരെ ഒന്ന് ഗ്യാസ് സിമ്മിൽ കത്തിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഈ ചുവന്ന ചീരയൊക്കെ കഴിക്കുകയാണെങ്കിൽ ബ്ലഡ് ഉണ്ടാവാൻ നല്ലതാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ ദിവസേന ചീര അല്ലെങ്കിൽ മുരിങ്ങയില അതൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്, ഇലക്കറികളൊക്കെ. അത് ബ്രൗൺ നിറമായിട്ട് വന്നപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂത്ത് വന്നപ്പോൾ നമുക്കതിൽ തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി നിൽക്കാം. ഇനി അതിലേക്ക് നമുക്ക് ചീര അരിഞ്ഞ് വെച്ചാണ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് പൊടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. കല്ലുപ്പ് പൊടിച്ച് വെച്ചേക്കണതാണ്. പിന്നെ കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇതിൽ ചീരയുടെ തണ്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ വേവണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഉപ്പും ഈ തേങ്ങയും എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കാൻ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ ദാ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുമുണ്ട്.
അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഇങ്ങനെ തോരനായിട്ട് വയ്ക്കുമ്പോൾ. അപ്പോൾ ഇനി ഗ്യാസ് ഓഫാക്കി വയ്ക്കാം കേട്ടോ. നന്നായി വെള്ളമൊക്കെ വറ്റി നന്നായി വലിഞ്ഞിട്ടുണ്ട് ചീര. ഇതുപോലെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലി വലിയിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.